കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിൽ ഉപഹാര മാതാവിന്റെ കൊൺഫ്രിയ തിരുനാളിന് കൊടിയേറി. 28-ന് സമാപിക്കും. ഫാദർ ജോസഫ് ഡാനിയൽ തിരുനാൾ കൊടിയേറ്റ് നിർവഹിച്ചു. തിരുനാൾ സമാരംഭ ദിവ്യബലിയും നടത്തി.
ചവറ കോവിൽത്തോട്ടം സെന്റ് ആൻഡ്രൂസ് ദേവാലയത്തിലാണ് ഉപഹാരമാതാവിന്റെ കൊൺഫ്രിയ തിരുനാളിന് കൊടിയേറിയത്. 28-ന് തിരുനാളിന് സമാപനമാകും. ഫാദർ ജോസഫ് ഡാനിയൽ തിരുനാളിന് തുടക്കം കുറിച്ച് കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. തിരുനാൾ സമാരംഭ ദിവ്യബലിക്ക് മോൺസിഞ്ഞോർ വിൻസെന്റ് മച്ചാഡോ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ റോൾഡൻ ജേക്കബ് വചന പ്രഘോഷണം നടത്തി. തുടർന്ന് ഉപഹാരമാതാവിന്റെ പരസ്യ വണക്ക പ്രതിഷ്ഠാ തിരുക്കർമ്മങ്ങൾ നടന്നു. തിരുനാളിന്റെ ഭാഗമായി ജപമാല, ലിറ്റിനി, ദിവ്യബലി, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും.
ഈ തിരുനാൾ ആഘോഷം പൂർത്തിയാകുമ്പോൾ നമ്മളെല്ലാവരും പരിശുദ്ധാത്മാവിനെ കൊണ്ട് സമ്പൂർണ്ണമായിട്ട് നിറയപ്പെട്ടിരിക്കണം. ആ ഒരൊറ്റ അനുഗ്രഹം മതി നമുക്ക് ഈ തിരുനാൾ ആഘോഷത്തിൽ. നമുക്കെല്ലാവർക്കും അമ്മയോടുകൂടി, നമ്മളെല്ലാം അമ്മയോടുകൂടിയാണ് ഈ തിരുനാൾ ആഘോഷിക്കുന്നത്. ഇതെല്ലാം ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടി, ശക്തനായവൻ്റെ മഹത്വത്തിന് വേണ്ടി നമ്മുടെ ഹൃദയ ഒരുക്കത്തോടുകൂടി ഈ പ്രാരംഭത്തിൽ, ഈ തിരുനാളിൻ്റെ ആരംഭത്തിൽ നല്ലൊരു തീരുമാനമെടുക്കാം. ഈ തിരുനാളിലൂടെ പ്രദേശം മുഴുവനും നമുക്കറിയാം, ജാതി മത ഭേദമന്യെയാണ് ആൾക്കാരിവിടെ തിങ്ങിക്കൂടുന്നത് അമ്മയുടെ സവിധത്തിലേക്ക്. അവരെല്ലാവരും അമ്മയുടെ സ്നേഹവും കൃപയും ഈശോയുടെ അനുഗ്രഹങ്ങളും സംപ്രാപിച്ചു പോകണം. ആ ഒരുക്കത്തോടു കൂടി നമുക്ക് ഈ തിരുനാൾ
24-ന് തീയനാളിൽ ദിവ്യബലി, ജപമാല, ലിറ്റിനി, വചനപ്രഘോഷണം, ദിവ്യകാരുണ്യ ആരാധന എന്നിവ നടക്കും. 26-ന് ലത്തോർ പ്രദക്ഷിണവും ഭക്തിനിർഭരമായ കായൽ പ്രദക്ഷിണവും നടക്കും. 27-നാണ് പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം. 27-ന് ദേവാലയത്തിൽ നിന്നും ആരംഭിച്ച് ശങ്കരമംഗലം വഴി പ്രദക്ഷിണം ദേവാലയത്തിൽ സമാപിക്കും. തിരുനാൾ ദിനമായ 28-ന് രാവിലെ 9:30-ന് തിരുനാൾ ദിവ്യബലി നടക്കും. ഡോക്ടർ സ്റ്റാൻലി റോമൻ മുഖ്യ കാർമ്മികത്വം വഹിക്കും. വൈകിട്ട് 4-ന് കൃതജ്ഞതാ ബലിയോടെ തിരുനാൾ കർമ്മങ്ങൾക്ക് സമാപനമാകും. News bureau, Chavara.